തെന്മല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരും ആംബുലൻസ് സൗകര്യവും ഇല്ലാത്തതിനെ തുടർന്ന് രോഗികൾ വലയുന്നു. മൂന്ന് ഡോക്ടർമാർ തെന്മല കുടുംബാരോഗ്യ കേന്ദ്രത്തിലുണ്ടായിട്ടും ചികിത്സയ്ക്കായി എത്തുന്ന രോഗികൾക്ക് ഡോക്ടർമാരുടെ മതിയായ സേവനം ലഭിക്കുന്നില്ലെന്ന് നാട്ടുകാരുടെ പരാതി. ഇന്നുച്ചയ്ക്ക് ഒരു വൃദ്ധമാതാവ് മറിഞ്ഞു വീണ് ഗുരുതരമായതിനെ തുടർന്ന് തെന്മല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചുവെങ്കിലും ഇവിടെ ആംബുലൻസ് സേവനവും ഡോക്ടർമാരും ഉണ്ടായിരുന്നില്ല. തുടർന്ന് ആര്യങ്കാവിൽ നിന്നും 108 ആംബുലൻസ് വിളിച്ച് ഒരു മണിക്കൂറിന് ശേഷമാണ് മാതാവിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മാസങ്ങളായിട്ട് തെന്മല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വേണ്ടത്ര ഡോക്ടർമാരില്ല. മൂന്ന് ഡോക്ടർമാരാണ് ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നത്. രണ്ട് പെർമനന്റ് സ്ഥിര നിയമന ഡോക്ടറും ഒരു NRHM ഡോക്ടറുമാണ്. ഇവരെല്ലാവരും 12 മണിക്ക് ശേഷം ഇവിടെ ഇല്ലാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇവിടെ പിന്നെ ജനങ്ങളും ജനപ്രതിനിധികളും ഉൾപ്പെടെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചിട്ടും യാതൊരുവിധ പരിഹാരവും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ DMOയുടെ ഭാഗത്തു നിന്നോ വകുപ്പ് തലത്തിലോ ഉണ്ടായിട്ടില്ല. ഇന്നിപ്പം 3 മണിയായപ്പം ഈ തെന്മല നിവാസിയായിട്ടുള്ള ഒരു അമ്മൂമ്മയ്ക്ക് സുഖമില്ലാതെ ഇവിടെ വന്ന് ഏകദേശം മുക്കാൽ മണിക്കൂറോളം ആംബുലൻസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ കൊടുക്കാൻ ഇവിടെ ഒരു ഡോക്ടറില്ല. ഇവിടെ ആകെയുള്ളത് 12 മണി കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫ് നഴ്സുമാർ മാത്രമാണ്. അവരെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം അവർ ചികിത്സിച്ചു. പക്ഷേ ഒരു ഡോക്ടറിന്റെ അഭാവം എന്ന് പറയുന്നത് അത് നികത്താൻ പറ്റാത്ത. അപ്പം ഇത് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് വകുപ്പ് തലത്തിലും എല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് യാതൊരു നടപടിയില്ല. 12 മണിയാകുമ്പോഴത്തേക്ക് ഡോക്ടർമാർ വിവിധ സ്ഥലങ്ങളിലെ, അതായത് ചിലപ്പോൾ ഇവിടെ വന്ന് ചോദിച്ചാൽ പറയും കുത്തിവയ്പ്പിന് പോയിരിക്കുക, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ട്, വേറെ ഏതെങ്കിലും കാര്യമുണ്ടെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു ദിവസം പോലും മുഴുനീള സമയം, അതായത് 6 മണി വരെ ഇവിടെ ആശുപത്രിയുടെ സേവനം ഉണ്ടായിരിക്കേണ്ടതാണ്. 6 മണി പോയിട്ട് 12 മണി 12:05 കഴിഞ്ഞാൽ ഇവിടുന്ന് ഡോക്ടർമാർ പോകുന്നൊരവസ്ഥയാണ്. ഇത് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. 3 ഡോക്ടർമാരുള്ളൊരു ആശുപത്രി ചെയ്ത് വേണ്ടത്ര ചികിത്സ ലഭിക്കുന്നില്ല. ഈ കിഴക്കൻ മലയോര മേഖലയിൽ നിരവധിയായിട്ടുള്ള വാഹന അപകടങ്ങളും അതുപോലെ തന്നെ ഈ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ആയിട്ട് നിരവധി കാഷ്വാലിറ്റികൾ വരുന്നതാണ്. ഒരു തരത്തിലും ഇവിടെയുള്ള പിന്നെ നാട്ടുകാർക്കോ ഇവിടെയുള്ള ആളുകൾക്കോ ഈ ആശുപത്രി ഉപകാരപ്പെടുന്നില്ല.
ഇതിനെ തുടർന്ന് യുവജന സംഘടനകൾ തെന്മല കുടുംബാരോഗ്യ കേന്ദ്രം ഉപരോധിച്ചു. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് തെന്മല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മതിയായ ഡോക്ടർമാരുടെ സേവനവും ആംബുലൻസ് സൗകര്യവും ഉറപ്പാക്കിയില്ലെങ്കിൽ യുവജന സംഘടനകൾ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തെത്തുമെന്ന് ബിൻസ്മോൻ അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് OP ഉണ്ടായിരിക്കുന്നതല്ല എന്ന ബോർഡും തൂക്കിയിരിക്കുകയാണ് ഇവിടെ. പുനലൂർ താലൂക്ക് ആശുപത്രി കഴിഞ്ഞാൽ തെന്മല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് നിരവധി പേർ ചികിത്സയ്ക്കായി എത്തുന്നത്. കോട്ടവാസൽ, ആര്യങ്കാവ്, ഇടപ്പാളയം, തെന്മല, തോട്ടം മേഖലകളായ അമ്പനാട്, മാമ്പഴത്തറ, നെടുമ്പാറ എന്നീ പ്രദേശങ്ങളിൽ നിന്നുള്ള രോഗികളെ കൊണ്ടുവരുന്നത് തെന്മല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ്. അടിയന്തരമായി തെന്മല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആംബുലൻസ് സൗകര്യവും ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.